നാട്ടിക ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കായികോത്സവം നടന്നു. PTA president UK Gopalan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂളിന്റെ കായിക മേളയാണ് ഇന്നിവിടെ തുടങ്ങുന്നത്. നമുക്കറിയാം, ചരിത്രമുറങ്ങുന്ന ഒരുപാട് ഓർമ്മകൾ നമ്മൾക്കുണ്ട്. ഇത് 4 വർഷം മുമ്പ് ഉപജില്ലയിലായാലും ശരി, ജില്ലയിലായാലും സംസ്ഥാനത്തൊക്കെ തന്നെ ഉയർന്നു നിന്നിരുന്നത്, ഉയർന്ന നിലവാരം പുലർത്തിയിരുന്നത്, പോയിന്റുകൾ കരസ്ഥമാക്കിയത് നമ്മുടെ സ്കൂളാണ്. നമ്മുടെ നാട്ടിക ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ആ പ്രതാപം നമുക്ക് വീണ്ടെടുക്കാനായിട്ട് കഴിയണം. ഇന്ന് ഈ 2025 മാർച്ച് 16-ാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെട്ട നമ്മുടെ സിന്തറ്റിക് ട്രാക്കിലാണ് നമ്മുടെ ഈ കായിക മേള എന്ന് നടക്കുന്നത്. ഇത്രയും കാലം നമ്മുടെ കുട്ടികൾക്കുള്ള പരിശീലനം നടത്താനൊന്നും സാധിച്ചിരുന്നില്ല, ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തിലാണ് നമ്മുടെ വിദ്യാർത്ഥികൾ.
പ്രിൻസിപ്പാൾ SN Shajrath അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ഷൈനി PV, MPTA president Sreeja Ullas, senior അധ്യാപിക സ്മിത MS, കായിക വിഭാഗം കൺവീനർ സിദ്ധാർത്ഥൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി മാർച്ച് പാസ്റ്റും ഉണ്ടായിരുന്നു. അധ്യാപകരായ അർച്ചന, സ്റ്റാഫ് സെക്രട്ടറി ബിന്ദു MB, Sheeja, Nasar, Basheer VK, Ramlal, സന്ധ്യ, ഷീജ, പരിശീലകൻ സനൂജ് എന്നിവർ മത്സരത്തിന് നേതൃത്വം നൽകി.